ഊരുകളിലുരുകുന്ന ജീവിതമെന്ന News eighteen പരമ്പരയിലാണ് Adivasi കൊറഗ വിഭാഗത്തിലെ സംസാരശേഷിയില്ലാത്ത ജാനകിയുടെ ദുരിത ജീവിതം തുറന്നുകാട്ടിയത്. നിയമസഭ കഴിഞ്ഞ് ശനിയാഴ്ച കാസർകോട്ടെത്തിയ N A Nellikkunnu M L A Kadamana കോളനിയിലെ ജാനകിയുടെ കുടിയിരിപ്പിലെത്തി. സംസാരിക്കാൻ കഴിയാത്ത ജാനകി നിറഞ്ഞ കണ്ണുകളുമായി തൊഴുകയോടെയാണ് എം എൽ എയെ സമീപിച്ചത്. സാങ്കേതിക തടസ്സങ്ങളെല്ലാം നീക്കി അടച്ചുറപ്പുള്ള കുടിയിരിപ്പ് ഉടൻ ലഭ്യമാക്കുമെന്ന് എം എൽ എ ജാനകിക്ക് ഉറപ്പു നൽകി.
തീർച്ചയായും സർക്കാരിൻ്റെ ജനപ്രതിനിധിയായ ഞങ്ങളുടെയൊക്കെ ശക്തമായ ഇട ഇടപെടൽ അനിവാര്യമായിട്ടുള്ള ഒരു സംഗതിയാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇവർക്ക് ആശ്വാസമേകുന്ന എല്ലാ നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ തീർച്ചയായും ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.
ജാനകിക്ക് പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ലെന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇത് സംബന്ധിച്ച നടപടിയെടുക്കാൻ തദ്ദേശ സ്ഥാപനത്തിന് നിർദ്ദേശം നൽകി. ദുരിതപൂർണമായ ഈ ജീവിതത്തിന് അറുതി വരുത്തേണ്ടത് അത്യാവശ്യമാണെന്നും എം എൽ എ പറഞ്ഞു.
പ്രത്യേകിച്ച് കാസർഗോഡ് മണ്ഡലത്തിൽ ഇങ്ങനെയുള്ള ജീവിതം നയിക്കുന്ന സഹോദരിമാരുണ്ട് എന്നത് നമുക്ക് തീർച്ചയായും വളരെ നാണക്കേടാണ് പൊതുപ്രവർത്തകരമായ നമുക്ക്. അത് സർക്കാർ തീർച്ചയായും അതിൽ സർക്കാർ ഇടപെടും.
കോളനിവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എല്ലാ വകുപ്പുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അദാലത്ത് നടത്തണമെന്ന് ജില്ലാ കളക്ടറോട് എം എൽ എ ആവശ്യപ്പെട്ടു. എല്ലാ പ്രയാസങ്ങളും പരിഹരിക്കാമെന്ന് കോളനിവാസികൾക്ക് ഉറപ്പു നൽകിയാണ് എം എൽ എ കാടമന കൊറഗ കോളനിയിൽ നിന്നും മടങ്ങിയത്. News eighteen Kasaragod.